വെൽക്കം ടു ഷാഹി ഇന്ന് ഈ വുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ആളുകളെ ഒന്നാകെ ഇപ്പോൾ മുസ്ലിം ലീഗും മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് നിയമം എന്താണ് എന്ന് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യാ ഗവൺമെന്റ് രൂപീകരിച്ചതാണ് ബോർഡ് അതിനെ തുടർന്ന് കേരളത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ തന്നെ വക്കബോർഡ് രൂപീകരിച്ചു അതിൻ്റെ ആദ്യത്തെ ചെയർമാനായത് മുൻമന്ത്രി പി കെ കുഞ്ഞി എന്ന് പറയുന്ന കായംകുളം എം എസ് എം ട്രസ്റ്റിന്റെ ആദ്യത്തെ ചെയർമാനും കൂടിയായ പി കെ കുഞ്ഞി ഈ വക്ക ബോർഡിന്റെ ആദ്യത്തെ ചെയർമാനായ കേരളത്തിലുണ്ടായത് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ വക്കം സ്വത്തുക്കൾ അവകാശികൾ സ്വത്തിന്റെ ആദായത്തിന്റെ അവകാശികൾ ആരാണ് എന്ന് ലീഗോ അല്ലെങ്കിൽ സി പി എമ്മോ കോൺഗ്രസ്സോ തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് ശരിക്കും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് വക്കം സ്വത്തിന്റെ ആദായത്തിന്റെ അവകാശികളും വക്കം സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിന്റെ അവകാശികളും ലീഗ് നിർദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ ഭരണകക്ഷിയായിട്ടുള്ള സി പി എം നിർദ്ദേശിക്കുന്നവരോ ആയിട്ടുള്ള ആളുകൾ മാത്രമായി ഇത് മാറിയിരിക്കുകയാണ് വക്കം ബോർഡിലേക്ക് ആളുകൾ തിരഞ്ഞെടുക്കുന്നത് കേരളത്തിൽ നിന്നും ജമാഅത്തുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മുത്തവല്ലിമാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് കൂടി വരുന്നതാണ് ബോർഡ് മെമ്പർമാരിലെ മുപ്പത് ശതമാനം പേര് തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരും എം എൽ എമാരും ചേർന്ന് വരുമ്പോൾ കേരള വക്കബോർഡ് ഉണ്ടാവും പക്ഷേ ഈ വക്കോർഡിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരായിട്ട് വരുന്നവർ ഈ കാലം ഇത്രയും മുസ്ലിം ലീഗുകാരായിട്ട് മാത്രമുള്ളവരാണ് വരുന്നത് അതിന്റെ കാരണം എന്താണെന്ന് കേരള സമൂഹം ചിന്തിക്കേണ്ടതായിട്ടുണ്ട് ലീഗിനല്ലാതെ ജമാഅത്തുകളിൽ മറ്റൊരാള് പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ മുത്തവല്ലിയായിട്ടോ കടന്നു വരുവാൻ പാടില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വക്ക ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് വക്കബോർഡിൽ അവിടേക്കുള്ള അംശം കൊടുത്തുകൊണ്ട് അതായത് നികുതി കൊടുത്തുകൊണ്ട് നിലനിൽക്കുന്ന ജമാഅത്തുകളെ കുടിശ്ശികക്കാരാക്കി മാറ്റിക്കൊണ്ട് വോട്ടവകാശം നിഷേധിച്ചാണ് ലീഗ് അവരുടെ മെമ്പർമാരെ കേരളത്തിൽ നിലനിർത്തിയിരിക്കുന്നത് ഇപ്പൊ പ്രധാനമായും ഒരാള് എം സി മാഹിൻ ഹാജി എന്ന് പറയുന്ന ആള് എത്രയോ വർഷമായി ഈ വക്കബോർഡില് നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ട വരുന്ന ഒരാളാണ് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളല്ല പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ആളിനെ എല്ലാ കാലത്തും ഇങ്ങനെ മെമ്പർ മെമ്പറായിട്ട് നിലനിർത്തുകയും അതുപോലെ തന്നെ മറ്റുള്ളവർ മെമ്പർമാരായി വരുമ്പോൾ എന്താണ് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മളത് സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്താണ് ഒരു ഡെവലപ്മെന്റ് വക്കബോർഡ് കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഒരു ഗുണം സാധാരണക്കാരായ സാധുക്കളായ മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതര വിഭാഗങ്ങൾക്ക് ഈ വക്കബോർഡിന് കിട്ടുന്ന ആദായത്തിന്റെ അംശം അവരിലെത്തിക്കണം എന്നുള്ളതാണ് അവർക്ക് വേണ്ട വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളായാലും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന നടപടികളായാലും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ നിർദ്ധരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടുന്ന സഹായം ചെയ്യുക മുതലായ കാര്യങ്ങളാണ് വക്കബോർഡ് ചെയ്യേണ്ടിയിരിക്കുന്നത് പക്ഷേ ഇതൊന്നും ഈ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഞാനത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയതൊന്ന് ഒരു ശതമാനം മുസ്ലിങ്ങൾക്ക് പോലും പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് പോലും ഗുണമില്ലാത്ത ഒരു സംഭവമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വക്കബോർഡ് കൊണ്ട് കേരളത്തിലെ വക്കബോഡ് കൊണ്ട് ഉണ്ടായിരിക്കുന്നു ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഈ മാറ്റം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒരു നിലപാടുമായിട്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും മുന്നോട്ട് വരുന്നത് ഏറ്റവും കൂടുതൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രസ്താവനകൾ സുപ്രീം കോടതിയിൽ പോകുമെന്ന് പറയുന്നു അതുപോലെ തന്നെ ജനങ്ങളെ തെരുവിലിറക്കി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു ഇങ്ങനെ നിരന്തരം കുഴപ്പമുണ്ടാക്കാനുള്ള ഒരു ശ്രമം അതിനുവേണ്ടിയുള്ള ആഹ്വാനമാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും സംഭവം നടത്തുന്നത് കഴിഞ്ഞ രണ്ടു മാസക്കാലം മുമ്പ് നമ്മൾ കണ്ട മറ്റൊരു സംഭവം മുനമ്പും വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളെ കൊണ്ടുവന്ന് ബിഷപ്പ് ഹൗസിൽ വന്നു ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുന്നു ഒരധികാരവും അവകാശവും ഇല്ലാത്തവർ എങ്ങനെയാണ് ഒരു ഒരു ചർച്ചിൽ വന്ന് അല്ലെങ്കിൽ ബിഷപ്പ് ഹൗസിൽ വന്ന് ചർച്ച നടത്തുവാനായി തങ്ങളെ കൊണ്ടുവന്ന് വരുന്ന വരികയും പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് എം കെ മുനീർ അൾപ്പടം ഉൾപ്പെടെ ഉള്ളവർ പറയുകയും ചെയ്തു പത്ത് മിനിറ്റ് കൊണ്ട് എന്ന് പറയുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും പൊതുജനങ്ങളോട് പറയേണ്ടതായിട്ടുണ്ട് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ വക്കപ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് മുനമ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് നിലനിന്ന് വരുന്ന പ്രശ്നമാണ് ഇത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നത് എന്ന് പറയുമ്പോൾ നിസാരമായി പരിഹരിക്കാവുന്നത് തന്നെയാണ് വക്കപ്പ് എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമപ്രകാരം സാധുക്കളായ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വക്കപ് സ്വത്ത് എന്ന് പറയുന്നതും വക്കപ്പ് എന്ന് പറയുന്നത് പക്ഷേ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നത് അത്തരത്തിലല്ല മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെ നോക്കിയാലും വക്കപ് സ്വത്തുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അതിന്റെ വരുമാനം ഉപയോഗപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇതിന്റെ കെട്ടിടങ്ങളും മറ്റ് ജംഗമ വസ്തുക്കളൊക്കെ തന്നെ വാടകയ്ക്ക് കൊടുത്തോ അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുത്തോ അതിൽ നിന്നും ചെറിയ രീതിയിലുള്ള ആദായങ്ങൾ കൈപ്പറ്റിയും ഒക്കെ ഇതിനെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് ഇതുവരെ കണ്ടുവരുന്നത് അതുകൊണ്ട് ഈ ഇപ്പോൾ വന്നിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് പൂർണ്ണമായും സാധുക്കളായ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ആൾ ഇന്ത്യ റൌത്തർ അസോസിയേഷൻ ഈ ബില്ലിനെ ഈ നിയമത്തെ നൂറ് ശതമാനം അനുകൂലിക്ക അനുകൂലിക്കുന്നു എന്ന് മാത്രമല്ല മുസ്ലിം സമുദായ അംഗങ്ങൾക്കിടയില് ഇപ്പോഴുണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി ആവശ്യമായ പ്രചരണ പരിപാടികൾക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുന്നു എന്ന വിവരം കൂടി ഈ സമ്മേളനത്തിൽ ഞാൻ അറിയിക്കുക മറ്റു ചില കാര്യങ്ങൾ ഭാരതത്തിലെ മുസ്ലിങ്ങൾ കൂടുതലായി അംഗീകരിക്കുന്ന ഒന്നാണ് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്ന് പറയുന്നത് ശരിക്കും ഈ പേഴ്സണൽ ലോ ബോർഡ് എന്ന് പറയുന്നത് ഇതൊരു എൻ ആയി രജിസ്റ്റർ ചെയ്ത് കുറെ ആളുകൾ മാത്രം അതായത് ഏതാണ്ട് ഒരു പതിനഞ്ചോളം ആളുകൾ മാത്രം ഈ ബോർഡിൽ നിലനിന്നുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായിട്ടോ ആനുകാലികമായി ഇപ്പോഴുണ്ടാവുന്ന സംഭവ വികാസങ്ങളുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാതെ ശരിക്കും ഇത് ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണൽ ലോ ബോർഡായിരിക്കണം ഈ ലോ ബോർഡിന് ശരിക്കും ഇന്ത്യയിൽ ഇതിന് അംഗീകാരം കൊടുക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇപ്പോഴീ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിനു ശേഷം കാശ്മീർ വിഷയമായാലും മുത്തലാഖ് വിഷയമായാലും എൻ ആർ സി വിഷയമായാലും ഇതിലൊക്കെ എതിരായി അതിന്റെ ശരിയായ രൂപങ്ങളെ പഠിക്കാതെ തന്നെ എതിരായി നടപടികൾ എടുക്കുക എതിരായി തീരുമാനങ്ങൾ എടുക്കുക അതിനുവേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ മുസ്ലിം സമുദായത്തിലെ ആളുകളെ തെരുവിലിറക്കുക എന്ന നടപടികളല്ലാതെ മറ്റൊരു പരിപാടികളും ചെയ്യാൻ ഈ സൂചിപ്പിച്ച ആളുകൾ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ശരിക്കും എന്തായിരുന്നു നമ്മൾ കണ്ടതാണ് എൻ ആർ സി വിഷയം എന്ന് പറയുന്നത് എൻ ആർ സി ഇന്ത്യ ഇന്ത്യയിൽ വന്നിട്ടുള്ള ആളുകളെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള പാകിസ്ഥാനിലെയും അതുപോലെ തന്നെ ബംഗ്ലാദേശിലെയും ആളുകളെ മുസ്ലിങ്ങൾ ഒഴികെയുള്ള പാകിസ്ഥാനിലെ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ് അതുപോലെ ബംഗ്ലാദേശിലും ഭൂരിപക്ഷ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങൾ ഒഴികെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്ന പീഡനത്തിനിരയായി അവർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ അവർക്ക് വേണ്ടുന്ന അംഗീകാരം നൽകുക എന്നുള്ള എൻ ആർ സിയുടെ ആ നടപടിയെ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ മാധ്യമമായി മാറിയിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറെ നാളുകൾ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ പക്ഷെ ഇപ്പോഴും ശരിക്കും എൻ ആർ സി അതിന്റെ യഥാർത്ഥ രൂപത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മനസ്സിലായി സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് ലീഗും കോൺഗ്രസും ഇറക്കിയ ഒരു തട്ടിപ്പ് തന്ത്രം മാത്രമായിരുന്നു എന്നുള്ളത് അതുപോലെ തന്നെ മുത്തലാഖിനെ സംബന്ധിച്ചു മുത്തലാഖിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഒട്ടാകെ വ്യാപകമായ പ്രചരണങ്ങൾ അടിച്ചുവിടുകയുണ്ടായി ഈ കുപ്രചരണങ്ങൾ ഒന്നുമല്ല ശരി ഇപ്പോഴുള്ള യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അന്നൊക്കെ കണ്ടിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടൂത്രി പറഞ്ഞ് തലാഖ് ജോലി ഓടിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ ഇന്ന് നടക്കില്ല ഇന്ന് കർശനമായി അതിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നാം കണ്ടു കഴിഞ്ഞാൽ കാശ്മീരിനെ സംബന്ധിച്ചും അതുപോലെ കാശ്മീരിലെ ഭരണഘടനയുടെ സുപ്രധാനമായ ചില തീരുമാനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് കാശ്മീരിനെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ അവിടെയും അന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഇന്ത്യ ഒട്ടാകെ പ്രചരണങ്ങൾ നടത്തി ഗവൺമെന്റിനെതിരെ പ്രചരണം നടത്തുകയൊക്കെ ചെയ്തു പക്ഷേ ഈ മൂന്ന് വിഷയങ്ങളും പോലെ തന്നെ അതിനേക്കാൾ വ്യാപകമായ പ്രചരണം നടത്തും എന്ന് പറയുന്ന ലീഗിനോടും കോൺഗ്രസിനോടും പറയാനുള്ളത് ഈ ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളില് ചില ചോദ്യങ്ങൾ കൂടിയുണ്ട് കൂടി ഉണ്ട് കേരളിൽ മായൻഹാജി എത്ര വർഷത്തിലാണ് എന്ന് ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് അതുപോലെ തന്നെ സി പി എമ്മിനും ലീഗിനും മാത്രമായിട്ട് ബോർഡിൽ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേരളത്തിൽ ആകെയുള്ള മുസ്ലിങ്ങളിൽ ഒരു ശതമാനത്തിനെയെങ്കിലും ആനുകൂല്യങ്ങൾ ആയി കൊടുത്തിട്ടുള്ളൂ എന്നുള്ള ഒരു പരിശോധനയാണ് കേരളത്തിലെ ജീവനക്കാരിൽ പാർട്ടി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് കേരളത്തിൽ ഏതാണ്ട് ഇരുന്നൂറോളം ജീവനക്കാര് ഇതിന്റെ ബോർഡ് ഓഫീസുകളിൽ തിരുവനന്തപുരം ഉൾപ്പെടെ കോഴിക്കോട് ഉൾപ്പെടെയുള്ള ബോർഡ് വക്ക ബോർഡിന്റെ ഓഫീസുകളിൽ ജീവനക്കാരായിട്ടുണ്ട് ഇതില് ആരെ എടുത്ത് പരിശോധിച്ചാലും ശരി അവരൊക്കെ ലീഗിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാര്യമാരോ മക്കളോ ബന്ധുക്കളോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല ഇത് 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 വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് സ്വത്ത് വകകളെ സംബന്ധിച്ച് കോഴിക്കോട് മറക്കസ് ഉൾപ്പെടെയുള്ള കോടികളുടെ സ്വത്തുക്കൾ വക്കപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ വക്കപ്പ് ഈ വക വസ്തുക്കൾ വക്കപ്പ് ചെയ്യാതെ തന്നെയാണ് മുനമ്പം അടക്കമുള്ള പ്രദേശങ്ങളിൽ സത്യവിരുദ്ധമായി വക്കബോർഡിന്റേതെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇവയൊന്നും പക്കപ്പ് ചെയ്യുകയോ അതിന്റെ ആദായത്തിന്റെ ഭാഗം സാധുക്കൾക്ക് വീതം വെച്ചു കൊടുക്കുകയോ ചെയ്യാതെ പണ്ട് മുതലുള്ള സ്വത്തുക്കൾ പലവിധ വേലകളും കാണിച്ച് അതിന്റെ അധികാര കസേര പിടിച്ചു വെച്ച് സാധുക്കളായ മുസ്ലിങ്ങളെ രാജ്യത്തിനെതിരെ തെരുവിലിറക്കാൻ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ആഹ്വാനം ചെയ്തിരിക്കുന്നുള്ളതാണ് മുസ്ലിങ്ങളെ ഭീതിയിൽ നിർത്തിയുള്ള ഈ മേധാവിത്വം രാജ്യമൊട്ടാകെയുള്ള സാധുക്കളായ മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെ വെറും ഇരുന്നൂറിൽ താഴെ മാത്രം ആളുകൾ കവർന്നിട്ടുകൊണ്ടിരിക്കുകയാണ് വക്കഫ നിയമത്തെ ഭേദഗതിയിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന് പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള ഭയവും ആശങ്കയും ഇല്ലാതാക്കാൻ വീടുകൾ തോറും പ്രചരണ പരിപാടികളും സമ്മേളനങ്ങളും നടത്തും കാശ്മീർ വിഷയവും മുത്തലാഖ് എൻ ആർ സി മുതലായി ലീഗ് ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന കോലാഹലങ്ങൾ ഇപ്പോൾ എന്തായി സാധുക്കളായ മുസ്ലിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ് വക്കഫ ഭേദഗതി നിയമം എന്ന് ഉടനെ തെളിയിച്ചു കേരളത്തിലെ വക്ക ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പള്ളികളെ നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന കാരണത്താൽ അനാവശ്യമായ കുടിശയക്കാരാക്കിയിട്ടുള്ളത് വോട്ടവകാശം നിഷേധിച്ചിട്ടുള്ളതും എത്ര പേർക്കാണ് എന്നുള്ളത് പറയണം നിയമപ്രകാരമാണോ നിങ്ങൾ കേരളത്തിലെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് ഇതിലെ മറ്റൊന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്ത് സി എച്ച് സെന്റർ അവിടെ ഏതാണ്ട് അര ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന കെട്ടിടവും ഉണ്ട് അതിന്റെ പ്രധാനമായി അത് അതിന്റെ അവകാശം മുഴുവൻ ഇ ടി മുഹമ്മദ് ബഷീർ എംപിക്കാണ് ആ കെട്ടിടവും അതുപോലെ തന്നെ അതിലേക്ക് വരുന്ന കോടിക്കണക്കിന് രൂപയുടെ വാർഷിക വരുമാനം ഇതിലെ ഇതിന്റെ അംശാദായം ബോർഡിന് കൊടുക്കുന്നുണ്ടോ ഇത് വക്കബോർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം മറ്റൊന്ന് കായംകുളം എം കോളേജ് ഞാനിവിടെ സൂചിപ്പിച്ചു പി കെ കുഞ്ഞി സാഹിബ് ആദ്യ ബോർഡ് ചെയർമാൻ അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയ മിലാദേശ് മെമ്മോറിയൽ കോളേജ് ശരീഫ് മെമ്മോറിയൽ ട്രസ്റ്റ് ഇന്ന് ആ മെമ്മോറിയൽ ട്രസ്റ്റ് അന്നും ഇന്നും അദ്ദേഹത്തിന്റെ മക്കളും കൊച്ചുമക്കളും മാത്രമായി അതിന്റെ അവകാശികളും അധികാരവും അതിന്റെ ആദായവും പറ്റിക്കൊണ്ടിരിക്കുന്നു ഇത് വക്കം സ്വത്താണോ എന്നുള്ളതാണ് കേരളത്തിൽ അതുപോലെ സമസ്തയുടെ സ്വത്തുക്കൾ കോടാനുകോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ കോളേജുകൾ സ്കൂളുകൾ മദ്രസകൾ അതുപോലെ തന്നെ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സമസ്തയുടെ കോടാനു കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ വക്കം സ്വത്താണോ എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ചിലത ചില അതുപോലെ കോഴിക്കോട് മർക്കസ് ഉൾപ്പെടെയുള്ളത് ഇത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കാതെ ലീഗും വക്കബ് ബോർഡും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇതിനെതിരെയാണ് ഈ പത്രസമ്മേളനത്തിൽ എനിക്ക് പറയാനുള്ളത് വക്കഫ് നിയമത്തെ ശക്തമായി അനുകൂലിക്കുകയും ഈ ഇത്തരത്തിലുള്ള ലീഗിന്റെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും ഉള്ള കള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുന്നു മറ്റൊന്ന് ഭേദഗതികളോടെ നിയമം പാസായ സാഹചര്യത്തിൽ കേരള വക്ക ബോർഡ് പിരിച്ചുവിടണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഇത് ഇപ്പോൾ പറയുന്നത് കാലാവധി തീരുന്നവരെ തുടരാമെന്നാണ് അങ്ങനെ കാലാവധി വരെ തീരുന്നവരെ തുടരുമ്പോഴും ഈ വക്കപ്പിൽ നിന്നും കിട്ടുന്ന സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുകയും ഇവർക്ക് മറ്റ് ലക്ഷക്കണക്കിന് രൂപയുടെ ആനുകൂല്യം കൊടുക്കുകയും വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുകയും മറ്റ് സൗകര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും സാധുക്കളായവർക്ക് പുതിയ നിയമം അനുസരിച്ച് ലഭ്യമാക്കേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ പോകുന്നു അത് വീണ്ടും ഇത്തരത്തിലുള്ള മുൻകാല നടപടികൾ തുടരുന്നു എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ വക്കം വക്കഫോർഡ് അടിയന്തിരമായി പിരിച്ചുവിടണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് മറ്റൊന്ന് യാതൊരുവിധമായ പ്രയോജനവുമില്ലാതെ ഇന്ത്യ ഒട്ടാകെ വലിയ മുസ്ലിങ്ങളുടെ ആധികാരിക സ്ഥാപനം എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്ന് പറയുന്ന ഒരു വെറും ഒരു എൻ ജിഒ ആയി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു അംഗീകാരമില്ലാത്ത ഈ സ്ഥാപനത്തെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ വ്യക്തി നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയ ആധികാരിക സ്ഥാപനമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിരന്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംഘത്തെ അതിനെ നിർവീര്യമാക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു കൂടുതൽ വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം